Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല മണം കിട്ടാനും അതേപോലെ തന്നെ നല്ല സ്റ്റിഫ്നെസ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ Comfort use ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ബോട്ടിൽ Comfort use ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ഈ കംഫർട്ടിൻ്റെ അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്കധികം ചിലവില്ലാതെ തന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതേപോലെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ കോൺഫ്ലോറാണ് യൂസ് ചെയ്യുന്നത്. കോൺഫ്ലോർ നമ്മൾ സാധാരണയായിട്ട് കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന അതേ കോൺഫ്ലോർ തന്നെയാണ്. അത് ഒരു ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ തിക്ക് ആവശ്യമുണ്ടെങ്കിലോ കൂടുതൽ മെഷർമെൻറ്റ് ആവശ്യമുണ്ടെങ്കിലോ ഇത് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഒരു രണ്ടര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ലിറ്ററിനേക്കാൾ കുറച്ചും കൂടി കൂടുതലുണ്ടാവും. പിന്നെ ഈ കോൺഫ്ലവറിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അടിയിൽ കട്ടയായിട്ട് നിൽക്കുന്നുണ്ടാവും. ഒരു ചെറിയ ഏതെങ്കിലും വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ട കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. ഡയറക്റ്റായിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കട്ട നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം അടിയിൽ പെട്ടെന്ന് തന്നെ ചൂടാവുന്നതിനനുസരിച്ച് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ചൂടാവുന്നത് വരെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഇതേപോലെ കോൺഫ്ലവർ ആഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കാരണം നമ്മുടെ തുണികളൊക്കെ നല്ല സ്റ്റിഫ്നെസ്സോട് കൂടി നിൽക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലവർ മിക്സ് സൈഡൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇത്രയും തിക്കായാൽ മതി, കാരണം നമുക്ക് ചൂടാറി വരുന്ന സമയത്ത് ഒന്നും കൂടി തിക്കാവും. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ചൂടാറുന്നതിന് മുന്നേ ചെയ്യുകയും വേണം. പിന്നെ അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വിനാഗിരി, നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റ് വിനെഗർ തന്നെയാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗ്ലിസറിനും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർക്കുന്നതുകൊണ്ട് നല്ല കളറോട് കൂടി ഇരിക്കാനും അതേപോലെ തന്നെ ഗ്ലിസറിൻ ചേർക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കാനൊക്കെ സഹായിക്കുന്നു. പിന്നെ അതിലേക്ക് സ്മെല്ലിന് ആവശ്യമായിട്ട് ഉള്ള ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ലെമൺ ഗ്രാസ് ഓയിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതൊരു കാൽ ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു കളറിന് വേണ്ടി ബ്ലൂ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഓപ്ഷണലാണ്, ഇതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ വീട്ടിലൊക്കെ സാധാരണയായിട്ട് യൂസ് ചെയ്യുമ്പോൾ കളർ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കളർഫുള്ളാക്കാനായിട്ട് വേണ്ടിയിട്ട് ലൈറ്റ് ബ്ലൂ കളറിലുള്ള കംഫർട്ടിൻ്റെ അതേപോലെ ഉണ്ടാക്കാനായിട്ടാണ് ലൈറ്റ് ബ്ലൂ കളറാക്കുന്നത്. ഇനി പിങ്ക് കളർ ആവശ്യമുള്ളവർക്കാണെങ്കിൽ പിങ്ക് കളർ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കംഫർട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് അതേപോലെ തന്നെ തുണികളൊക്കെ സ്റ്റിഫ്നെസ്സോടുകൂടി ഇരിക്കാനും അതേപോലെ തന്നെ കളർഫുള്ളോടുകൂടി ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. നല്ല സ്മെല്ലും ഉണ്ടാവും. പിന്നെ നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത് കാരണം നല്ല സ്റ്റിഫ്നെസ്സോട് കൂടി ഇരിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് നമ്മൾ അതിലുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോയി നല്ല കളറോട് കൂടി ഇരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിൽ ചേർത്തിട്ടുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ കംഫർട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നല്ല ചൂടാറിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി കംഫർട്ട് വാങ്ങിയിട്ടുള്ള ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലൊരു കംഫർട്ടിൻ്റെ ഒരു പാത്രം ഒഴിഞ്ഞതുണ്ടായിരുന്നു, അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാലൻസ് ഒരു ഗ്ലാസും കൂടിയുണ്ട്, അതും കൂടെ ഞാൻ വേറൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കളറൊന്നും ഇളകി വരില്ല. ഇനി നിങ്ങൾ കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ലൈറ്റ് കളേഴ്സായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കളറൊന്നും വരില്ല. നിങ്ങൾക്ക് കളറില്ലാതെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.